നമസ്കാരം. pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് വഷളായ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം പാകിസ്ഥാനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണ്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം താൽക്കാലികമായി നിർത്തിവെച്ചതിനെ തുടർന്ന് മരുന്ന് വിതരണം ഉറപ്പാക്കുന്നതിനായി അടിയന്തര നീക്കങ്ങളുമായി പാകിസ്ഥാൻ ആരോഗ്യ വൃത്തങ്ങൾ പരക്കം പായുകയാണ്. pahalgam ആക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിന് പിന്നാലെയാണ് ന്യൂഡൽഹിയുമായുള്ള എല്ലാ വ്യാപാര ബന്ധവും നിർത്തിവെക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത്. എന്നാൽ ഈ തീരുമാനം പാകിസ്ഥാനിലെ മരുന്ന് ലഭ്യത സംബന്ധിച്ച ആശങ്കയ്ക്ക് കാരണമാക്കിയെന്നും വിതരണം ഉറപ്പാക്കാൻ ആരോഗ്യ അധികൃതർ അടിയന്തര നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ജിയോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. അടിയന്തര സാഹചര്യം നേരിടാനുള്ള പദ്ധതികൾ ഇതിനകം തയ്യാറാണെന്ന് Drug Regulatory Authority of Pakistan സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ ഫാർമസ്യൂട്ടിക്കൽ അസംസ്കൃത വസ്തുക്കളുടെ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇതിൽ ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസും വിവിധ നൂതന ചികിത്സാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുന്നു. ഇവയുടെ വിതരണ ശൃംഖല തടസ്സപ്പെടുന്നതോടെ ചൈന, റഷ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ബദൽ സ്രോതസ്സുകൾ തേടുകയാണ് ഡി ആർ എ പി. പേവിഷബാധയ്ക്കെതിരായ വാക്സിനുകൾ, പാമ്പ് വിഷത്തിനുള്ള മറുമരുന്ന്, ക്യാൻസർ ചികിത്സകൾ, മോണോക്ലോണൽ ആന്റിബോഡികൾ, മറ്റു നിർണായക ജൈവ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അവശ്യ മെഡിക്കൽ സപ്ലൈകളുടെ തുടർച്ചയായ ലഭ്യത ഉറപ്പാക്കാനാണ് ഏജൻസി ലക്ഷ്യമിടുന്നത്. വ്യാപാരം നിർത്തിവെച്ചതിന്റെ പ്രത്യാഘാതങ്ങൾ കൈകാര്യം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്ന വെല്ലുവിളിയെക്കുറിച്ച് വ്യവസായ രംഗത്തെ പ്രമുഖരും ആരോഗ്യ വിദഗ്ധരും പാക് അധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ ഗുരുതരമായ ക്ഷാമത്തിലേക്ക് നയിക്കുമെന്ന് ഫാർമസ്യൂട്ടിക്കൽ മേഖല ഭയപ്പെടുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ, ഇറാൻ അതിർത്തി വഴി രജിസ്റ്റർ ചെയ്യാത്തതും അംഗീകാരമില്ലാത്തതുമായ മരുന്നുകൾ പാകിസ്ഥാനിലേക്ക് കടത്തുന്ന ശക്തമായ സംഘങ്ങൾ നിലനിൽക്കുന്നത് സ്ഥിതികളെ കൂടുതൽ സങ്കീർണമാക്കുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. നിയമപരമായ ഇറക്കുമതി മൂലമുണ്ടാകുന്ന വിടവുകൾ ഇതിലൂടെ നികത്തപ്പെടുമെങ്കിലും ഗുണനിലവാരവും സ്ഥിരമായ വിതരണവും ഉറപ്പാക്കാൻ കഴിയില്ല. വ്യാപാര നിരോധനത്തിൽ നിന്ന് ഇളവ് തേടുന്നതിനായി ഫാർമസ്യൂട്ടിക്കൽ വ്യവസായ പ്രമുഖരുടെ ഒരു പ്രതിനിധി സംഘം വ്യാഴാഴ്ച ഇസ്ലാമാബാദിലെത്തിയിരുന്നു. ഡി ആർ എ പി വാണിജ്യ മന്ത്രാലയം ഉദ്യോഗസ്ഥരുമായി അവർ കൂടിക്കാഴ്ച നടത്തി. അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന നിരവധി ജീവൻ രക്ഷാ ഉൽപ്പന്നങ്ങൾ ഉള്ളതിനാൽ ഫാർമസ്യൂട്ടിക്കൽ മേഖലയെ നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് സംഘം ആവശ്യപ്പെട്ടുവെന്ന് Pakistan Pharmaceutical Manufacturers Association chairman Tauqeerul Haq പറയുന്നു. അതേസമയം pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കുമെന്നും ഭീകരവാദികൾക്ക് തക്കതായ ശിക്ഷ നൽകുമെന്നും ആവർത്തിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
പ്രതിവാര റേഡിയോ സംഭാഷണ പരിപാടിയായ മൻ കി ബാത്തിൽ pahalgam ഭീകരാക്രമണത്തെക്കുറിച്ച് പരാമർശിക്കവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം ആവർത്തിച്ചത്. ഭീകരവാദിത്തത്തിനെതിരെ രാജ്യം ഒറ്റക്കെട്ടാണെന്നും ലോകരാജ്യങ്ങളുടെയെല്ലാം പിന്തുണ ഇന്ത്യക്കുണ്ടെന്നും പ്രധാനമന്ത്രി അതിലൂടെ പറഞ്ഞു.